ശബരിമല ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ കറുത്ത അധ്യായം കൂട്ടിച്ചേർത്ത ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകൾ കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു ക്ഷേത്രത്തിലെ ജീവനക്കാരൻ എന്നതിനപ്പുറം കോടിക്കണക്കിന് രൂപയുടെ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളും അനധികൃത പണം ഇടപാടുകളും നടത്തിയ ഒരു സാമ്പത്തിക ശൃംഖലയുടെ പ്രധാന കണ്ണിയായിരുന്നു പോറ്റിയെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ബംഗളൂരു, ചെന്നൈ, ബെല്ലാരി എന്നിവിടങ്ങളിൽ നടത്തിയ തെളിവെടുപ്പുകളാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേവലം ഒരു മോഷണമല്ല, മറിച്ച് ആഴത്തിൽ വേരുകളുള്ള സാമ്പത്തിക കുറ്റകൃത്യമാണെന്ന സൂചന നൽകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ നടത്തിയ വിശദമായ പരിശോധനയാണ് പോറ്റിയുടെ ഇരുണ്ട സാമ്പത്തിക ജീവിതത്തിലേക്ക് വെളിച്ചം വീശിയത്. രാവും പകലും നീണ്ട പരിശോധനകളാണ് കോടികളുടെ കണക്കുകൾ പുറത്തു കൊണ്ടുവന്നത്. പോറ്റി ബംഗളൂരിൽ ഭൂമിയും കെട്ടിടങ്ങളും വാങ്ങിക്കൂട്ടിയതിന്റെ നിരവധി നിർണായക രേഖകൾ SIT പിടിച്ചെടുത്തു. ഈ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുടെ മൂല്യം കോടിക്കണക്കിന് രൂപ വരുമെന്നാണ് പ്രാഥമിക നിഗമനം. ഈ വസ്തുതകൾ പോറ്റി തന്റെ സ്വന്തം പേരിലും പങ്കാളിയായ രമേശ് റാവുവിന്റെയും ഭാര്യയുടെയും പേരിലും രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ ബിനാമി ഇടപാടുകൾ തന്റെ സമ്പാദ്യത്തിന്റെ ഉറവിടം മറച്ചുവെക്കാൻ പോറ്റി മനഃപൂർവ്വം നടത്തിയ ശ്രമങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾക്ക് പുറമെ പോറ്റി പണം അനധികൃതമായി പലിശയ്ക്ക് നൽകിയിരുന്നുവെന്നും കണ്ടെത്തി. രമേശ് റാവുവിനെ മറയാക്കിയാണ് ഈ പലിശ ഇടപാടുകൾ നടന്നിരുന്നത്. ഒരു ക്ഷേത്രത്തിലെ ജീവനക്കാരൻ ഇത്രയും വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്താനുള്ള പണം എവിടെ നിന്ന് കിട്ടിയെന്ന ചോദ്യമാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ വിഷയം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലൂടെ ലഭിച്ച പണം മറ്റ് നിക്ഷേപങ്ങളിലേക്കോ റിയൽ എസ്റ്റേറ്റ് ശൃംഖലയിലേക്കോ മാറ്റി കള്ളപ്പണം വെളുപ്പിക്കാൻ പോറ്റി ശ്രമിച്ചിട്ടുണ്ടോ എന്നും SIT പരിശോധിക്കുന്നുണ്ട്. പോറ്റിയുടെ ഫ്ളാറ്റിൽ നിന്നും കണ്ടെടുത്ത 176 ഗ്രാം സ്വർണ്ണാഭരണങ്ങൾ ശബരിമലയിൽ നിന്നും കവർന്ന സ്വർണം ഉരുക്കി മാറ്റിയതാണോ, അതല്ലെങ്കിൽ കവർച്ചയിലൂടെ ലഭിച്ച പണം ഉപയോഗിച്ച് വാങ്ങിയതാ ആവാനുള്ള സാധ്യത SIT പരിശോധിക്കുന്നുണ്ട്. സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുന്നതിലൂടെ ഇതിന് കൃത്യമായ മറുപടി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ പരമാവധി അളവ് വീണ്ടെടുക്കാനുള്ള ദൗത്യത്തിലാണ് SIT സംഘം കർണാടകയിലും തമിഴ്നാട്ടിലും തിരക്കിട്ട പരിശോധനകൾ നടത്തിയത്. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും കവർന്ന സ്വർണമൊരുക്കി വിറ്റെന്ന പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കർണാടകയിലെ ബെല്ലാരിയിലെ ജുവലറിയിൽ നടത്തിയ പരിശോധനയിൽ 400 ഗ്രാം സ്വർണ്ണക്കട്ടികൾ പിടിച്ചെടുത്തു. ഇത് കവർച്ച ചെയ്യപ്പെട്ട സ്വർണത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ വഴി സ്വർണം വിൽക്കുകയായിരുന്നു പോറ്റി. സ്വർണ്ണപ്പാളികളിലെ സ്വർണം വേർതിരിച്ചെടുത്ത ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിലെ SIT സംഘം പോറ്റിയുമായി എത്തി പരിശോധന നടത്തി. ചെമ്പുപാളിയിൽ സ്വർണം പതിക്കുന്നതിനോ പൊതിയാൻ വേണ്ടിയോ ഉണ്ണികൃഷ്ണൻ പോറ്റി പണിക്കൂലിയായി നൽകിയ 109 ഗ്രാം സ്വർണമാണ് ഇവിടെ നിന്നും കണ്ടെടുക്കാൻ ശ്രമിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ അപ്രൈസർമാരെ ഉൾപ്പെടെ കൂട്ടിയാണ് പോലീസ് സംഘം ചെന്നൈയിൽ തെളിവെടുപ്പ് നടത്തിയത്. ഈ സ്വർണം വീണ്ടെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. പോറ്റിയുടെ കസ്റ്റഡി കാലാവധി ഈ മാസം 30-ന് അവസാനിക്കും മുമ്പ് പരമാവധി തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. പിടിച്ചെടുത്ത 400 ഗ്രാം സ്വർണം ചെന്നൈയിൽ നിന്ന് വീണ്ടെടുക്കാൻ സാധ്യതയുള്ള 109 ഗ്രാം സ്വർണം, ബംഗളൂരുവിലെ ആഭരണങ്ങൾ എന്നിവ കേസിൽ നിർണായക തെളിവുകളാകും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകളുടെ വ്യാപ്തി കേസിന്റെ ഗൂഢാലോചനയുടെ ആഴത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. പോറ്റിയുടെ സാമ്പത്തിക ശൃംഖല വെറും ഒരു വ്യക്തിയുടെ ഒറ്റപ്പെട്ട കുറ്റകൃത്യമല്ല ഇതിന് പിന്നിലെന്ന് സൂചന നൽകുന്നു. ഈ അനധികൃത പണമിടപാടുകളിലൂടെ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളിലും പോറ്റിയെ സഹായിച്ച മറ്റാളുകൾ ആരാണെന്ന് കണ്ടെത്താൻ SITക്ക് കഴിയേണ്ടതുണ്ട്.
ഇത് ശബരിമലയിലെ മറ്റ് ജീവനക്കാരിലേക്കോ ഉന്നത വ്യക്തികളിലേക്കോ നീളാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കള്ളപ്പണം വെളുപ്പിക്കലിന്റെ സാധ്യതയും അന്വേഷണ പരിധിയിലുണ്ട്. ഒരു ക്ഷേത്രത്തിലെ ജീവനക്കാരൻ ഇത്രയും വലിയ തോതിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും കോടികൾ നിക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ അത് തിരിച്ചറിയാനോ തടയാനോ കഴിയാതിരുന്നത് ദേവസ്വം ബോർഡിന്റെയും വിജിലൻസ് വിഭാഗത്തിന്റെയും ഭരണപരമായ പരാജയമാണ്. പോറ്റിക്ക് ക്ഷേത്രത്തിൽ എത്ര കാലമായി സ്വാധീനമുണ്ടായിരുന്നുവെന്നും മുമ്പ് സമാനമായ ദുരുപയോഗങ്ങൾ നടന്നിട്ടുണ്ടോ എന്നും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ക്ഷേത്രത്തിലെ സ്വർണത്തിന്റെയും മറ്റ് ആസ്തികളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ദേവസ്വം ബോർഡ് പരാജയപ്പെട്ടു എന്ന വിമർശനം ശക്തമായി ഉയരുന്നു. കവർച്ച ചെയ്യപ്പെട്ട സ്വർണത്തിന്റെ യഥാർത്ഥ അളവ് എത്രയായിരുന്നു എന്നത് ഇപ്പോഴും വ്യക്തമല്ല. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം മാത്രമല്ല, മറ്റ് സ്വർണ്ണാഭരണങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. SIT കണ്ടെത്തിയതും വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നതുമായ സ്വർണം നഷ്ടപ്പെട്ടതിന്റെ പൂർണ്ണമായ അളവാണോ എന്നും ഉറപ്പുവരുത്തണം. SIT സംഘം വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണം നടത്തുന്നത്. പോറ്റിയെ കസ്റ്റഡിയിൽ വെച്ച് നടത്തിയ ചോദ്യം ചെയ്യലിൽ ലഭിച്ച വിവരങ്ങളെ അടിസ്ഥാനമാക്കി സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളും മൊഴികളും താരതമ്യം ചെയ്യുന്നതിലൂടെ കേസിന്റെ പൂർണ്ണ ചിത്രം പുറത്തു കൊണ്ടുവരാനാകും അന്വേഷണ സംഘത്തിന്റെ ശ്രമം. പോറ്റിയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾക്ക് പിന്നിലുള്ള സാമ്പത്തിക ഉറവിടങ്ങൾ, പലിശ ഇടപാടുകളിൽ പങ്കാളികളായവർ, സ്വർണം വിൽക്കാൻ സഹായിച്ചവർ എന്നിവരെ കേന്ദ്രീകരിച്ചാണ് നിലവിലെ അന്വേഷണം. പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകൾ പൂർണ്ണമായി ഫ്രീസ് ചെയ്യാനും അനധികൃതമായി സമ്പാദിച്ച വസ്തുക്കൾ കണ്ടുകിട്ടാനും നിയമപരമായ നടപടികൾ ആവശ്യമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കേരളത്തിലെ ക്ഷേത്രഭരണ ചരിത്രത്തിൽ മാത്രമല്ല, കുറ്റകൃത്യങ്ങളുടെ രീതിയിലും ഒരു വഴിത്തിരിവാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന പ്രതിയുടെ കോടികളുടെ സാമ്രാജ്യം വെളിപ്പെട്ടതോടെ കേസിന്റെ വ്യാപ്തി വർദ്ധിച്ചിരിക്കുന്നു. SITയുടെ രഹസ്യവും തീവ്രവുമായ നീക്കങ്ങൾ കേസിന്റെ ചുരുളുകൾ അഴിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. കസ്റ്റഡി കാലാവധി തീരുന്നതിന് മുൻപ് പരമാവധി തെളിവുകൾ ശേഖരിക്കേണ്ട ബാധ്യത അന്വേഷണ സംഘത്തിനുണ്ട്. ഈ കേസ് വിജയകരമായി പൂർത്തിയാക്കുന്നതിലൂടെ ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിൽ ദേവസ്വം ബോർഡിന് പുതിയ നയങ്ങൾ രൂപീകരിക്കേണ്ടതും അനിവാര്യമായിരിക്കുന്നു. പോറ്റിയെപ്പോലെ ഇനിയും ആരെങ്കിലും ക്ഷേത്രഭരണ സംവിധാനങ്ങളിലെ പാളിച്ചകൾ മുതലെടുത്ത് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നും പരിശോധിക്കപ്പെടേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.